വജ്അൽ ലി വസീറൻ മിൻ അഹ്ലി, ഇതാണ് നമ്മുടെ വിഷയം. വജ്അൽ ലി, എനിക്ക് നീ നിശ്ചയിക്കണം, നിശ്ചയിക്കുകയും വേണം. വസീറൻ മിൻ അഹ്ലി, വസീറൻ വസീറിനെ, വസീർ വസീർ ആ വസീർ വിസറിൽ നിന്നാണ്. വിസർ എന്താ? വിസർ ഭാരാണ്, ഭാരാണ്. അതിനാണ് വസീർ ഉണ്ടായത്. പണ്ടൊക്കെ രാജാക്കന്മാർക്ക് ഒരു വസീർ ഉണ്ടാവും. അതെന്തിനാ വസീർ? രാജാവിൻ്റെ ഭാരം ഈ വസീർ സഹായിയായിട്ട് അത് വഹിക്കാനും താങ്ങാനാണ്. അതിൽ നിന്നാണ് പിന്നെ വസീറിന് വസീർ പേര് വന്നത്. ചില വസീറന്മാരെന്തായി വസീറന്മായിട്ട് ആറിയിട്ട് തുടരും, കാരണം അവർ ജനങ്ങൾക്ക് ഉപകാരപ്പെടുകയും ഇതൊക്കെ ചെയ്യണം. അതേസമയം ചില വസീറന്മാർ വിസറായിട്ട് തുടരും. അവരെ കൊണ്ട് ആളുകൾക്കൊരു ഉപകാരം ഉണ്ടാവില്ല, പിന്നെ ആളുകൾക്കൊരു ഭാരമായിട്ട് തന്നെ തുടരും. അങ്ങനത്തെ ആളുകൾ വിസറായിട്ട് തുടരും, മറ്റൊരു വസീറായിട്ട് തുടരും. വജഅല്ലി വസീറ മിൻ അഹ്ലി, ഇവിടെ ഉദ്ദേശാർത്ഥമാണ് സഹായി എന്നുള്ള അർത്ഥത്തിൽ സഹായി. വജഅല്ലി വസീറൻ, എനിക്കൊരു വസീറിനെ നിശ്ചയിക്കണമേ. ആ വസീറൻ എന്നുള്ളതൊരു ആരുമാകാം, ആരുമാകാം. പക്ഷേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു? അതിനെ ഒന്നുകൂടി എന്ത് ചെയ്യാണ്? മിൻ അഹ്ലി, എൻ്റെ അഹ്ലിൽ നിന്ന്, എൻ്റെ അഹ്ലിൽ നിന്നുള്ള ഒരു വസീറിനെ നിശ്ചയിക്കണമേ. ഇവിടെ അഹ്ലി എന്ന് പറയുമ്പോഴും അതൊരു ആമായ പ്രയോഗമാണ്, പൊതു പ്രയോഗമാണ്. അഹ്ലിൽ ആര് പെടും? അഹ്ലി, ഒരാളുടെ അഹ്ലി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളതിലേക്ക് വരിക ആരാ? അഹ്ലി എന്ന് പറഞ്ഞാൽ ആദ്യം വരിക. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റയുടെ തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പിന്നെ ഉച്ച സമയത്ത് അബൂബക്കർലാൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഉച്ച സമയത്ത് ആ നേരം നട്ടുച്ചക്കാരും മക്കത്തിറങ്ങി ഇറക്കൂല, കാരണം അത്രയും ചൂടാണ്, പൊള്ളണ മലയും മരുപ്പറമ്പുമാണ്. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉച്ചക്ക് വരുന്നത് അബൂബക്കർലാനെ കാണാണ്, അബൂബക്കർലാനെ കാണാണ്, പിന്നെ ആയിഷ റളിയല്ലാഹു തആലാനെ കാണാണ്. അപ്പോൾ ഉച്ചക്ക് വരുന്ന കാണുമ്പോൾ പറയണ എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേഗത്തിൽ വന്നിട്ട് വാതിൽക്ക് എന്നിട്ട് പറയണ അഖ്രിജ് മൻ ഇൻദക് യാ അബൂബക്കർ, അബൂബക്കർ വീട്ടിൻ്റെ അകത്തുള്ള ആളെ മാറ്റാൻ പറയണം. അവിടുന്ന് സ്ത്രീകളുണ്ടെങ്കിൽ സ്ത്രീകളോട് മാത്രമാണ്. അപ്പോൾ റസൂൽ പറയുന്നുണ്ട്, അബൂബക്കർ പറയുന്നുണ്ട്, ഇന്നമാഹും അഹ്ലുക യാ റസൂലല്ലാ, ഇന്നമാഹും അഹ്ലുക യാ റസൂലല്ലാ, റസൂലെ അത് നിങ്ങളുടെ അഹ്ല് മാത്രമാണ്. എന്താ അഹ്ല് പറഞ്ഞാൽ? ഭാര്യ. ആയിഷ റളിയല്ലാഹു തആലാനെ ഉദ്ദേശിച്ചിട്ടാണ് അഹ്ലുക്ക്. അവിടെ അഹ്ൽ എന്ന് പറഞ്ഞാൽ അതാണ് ഭാര്യ. റഹ്മത്തുള്ളാഹി അലൈക്കും വബറകാതുഹു അഹ്ലൽ ബൈത്ത് എന്ന് പറഞ്ഞു. അഹ്ലൽ ബൈത്ത് ആരെ കുറിച്ചാണ് പറഞ്ഞത്? അത് ദുആണ്. ആർക്കാ ദുആ? അതായത് അല്ല അല്ല, അത് പിന്നെ സാറ അലൈഹി സ്വലാത്തു വസ്സലാം നിൽക്കുമ്പോഴാണ് എന്ത് ചെയ്തത്, പിന്നെ മലക്കുകൾ വന്നത്. എന്നിട്ട് എന്ത് ചെയ്യാണ്, സാറയോട് പറയാണ് നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നുള്ള സന്തോഷ വാർത്ത പറയാണ്. ഇസാക്ക് കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത അതിനുശേഷം ആക്കും. അപ്പോഴാണ് പറയണത് ആ അലിദു പിന്നെ വാന അജൂസ് വാദ ബഅലി ശൈഖ, ഞാൻ പ്രസവിക്കുക, ഞാൻ കിളവിയായിട്ട് ഇതെൻ്റെ ഭർത്താവ് ഇതാ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ഉണ്ടല്ലോ പറയുന്നത് അഹ്ൽ പിന്നെ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും അതേപോലെ ബർക്കത്തും നിങ്ങളിൽ ഭവിക്കട്ടെ അഹ്ലൽ ബൈത്ത് എന്ന് പറയുന്നത്. അഹ്ലൽ ബൈത്ത്.
അവിടെ അഹ്ലുൽ ബൈത്ത് എന്ന് പറയുമ്പോൾ പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും സാറയും. അപ്പം അങ്ങനെ ത്തിന് അഹ്ല് പറയും, ഒരു വീട്ടിലെ മെമ്പർമാർ. വഅ്തൂനി ബി അഹ്ലിക്കും അജ്മഈൻ എന്ന് പറയുന്നുണ്ട്. വഅ്തൂനി ബി അഹ്ലിക്കും അജ്മ, നിങ്ങളുടെ അഹ്ലിനെ എല്ലാവരും കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. ആരാ അഹ്ലി അവിടെ? അവിടെ ആ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ 11 സഹോദരങ്ങൾ, പിന്നെ യാക്കൂബ് നബി, പിന്നെ യാക്കൂബ് നബിൻ്റെ ഭാര്യ, പിന്നെ ഒരു ഭാര്യ മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നുകിൽ റാഷേൽ അല്ലെങ്കിൽ റാഹേൽ, ഇവരിലൊരാൾ, അവരെ കൊണ്ടുവരാനാണ് പറയുന്നത്. അപ്പോൾ അഹിൽ എന്ന് പറഞ്ഞെങ്കിൽ അവിടെ ആരാണ്? അവിടെ ഒരു കുടുംബത്തിലെ മെമ്പർമാർ എന്നുള്ള അർത്ഥത്തിൽ ഭാര്യക്ക് പറയും, കുടുംബത്തിലെ മെമ്പർമാർക്ക് പറയും. പിന്നെ അഹ്ലുൽ ഖുറ, അഹ്ലുൽ മദീന, അഹ്ലി യസ്രിബ്, വിശുദ്ധ ഖുർആനിൽ പരാമർശമായതല്ലേ അതൊക്കെ. യാ അഹ്ല യസ്രിബ്, അഹ്ലൽ മദീന, അത് പറഞ്ഞില്ലേ, അഹ്ലുൽ ഖുറ, അതൊക്കെ എന്താ? അത് ഒരു നാട്ടിലെ താമസക്കാർ എന്നുള്ള അർത്ഥത്തിൽ, നാട്ടിലെ താമസക്കാർ, ഒരു നാട്ടിലെ പിന്നെ അവിടെ പൂണ്ട് കഴിയുന്ന നിവാസികൾ എന്ന അർത്ഥത്തിൽ അങ്ങനെ അഹ്ല് പ്രയോഗിക്കും. അഹ്ല് പല അർത്ഥത്തിൽ പ്രയോഗിക്കും. അപ്പോൾ ഇവിടെ വജഅല്ലി വസീറൻ മിൻ അഹ്ലി, എൻ്റെ അഹ്ലിൽ നിന്നൊരു വസീറിനെ നിശ്ചയിക്കണേ എന്ന് പറയുമ്പോൾ അഹ്ൽ ആരാ? അഹ്ൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളിൽ പരിമിതപ്പെടും, ഒരു കുടുംബത്തിൽ പരിമിതപ്പെടും, ഒരു നാട്ടുകാരിൽ പൊതുവിലാകും. അപ്പോൾ എന്ത് ചെയ്യാണ്? നിർണയിക്കുകയാണ്. അതാരാണ്? ഹാറൂൻ അഹി, ഹാറൂന അഹി, എൻ്റെ സഹോദരൻ ഹാറൂനെ വസീറായിട്ട് നിശ്ചയിക്കണമേ. ഹാറൂന അഹി.